ഇനിയുള്ളവർ കരുതിയിരിക്കുക. കാരണം ഇന്നലെ നടന്ന ബീറ്റ് ഫോറസ്റ്റ് എക്സാമിനേഷന്റെ മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് തന്നെയാണ്. കാരണം ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായി സൂപ്പർ നോട്ട്സിന്റെ മാത്തമാറ്റിക്സ് ക്ലാസ്സിലൂടെ പറയുന്നുണ്ടായിരുന്നു, സ്ട്രാറ്റജി മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നേടാൻ കഴിയും. ഇത്തവണ ഇപ്പോൾ അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ കഴിഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി സ്ട്രാറ്റജിയോട് കൂടി മുമ്പോട്ട് നീങ്ങിയവർക്ക് 7 മാർക്ക് മുതൽ 8 മാർക്ക് വരെ സുഖമായിട്ടും നേടാൻ കഴിയുന്ന ഒരു പരീക്ഷ തന്നെ ആയിരുന്നു അത്. എത്ര ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാലും സ്ട്രാറ്റജികൾ എന്താണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ വരെ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്ന് ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് പഠിച്ച ആർക്കും ഇത് നേടാതിരിക്കുക എന്നൊരു കാര്യമില്ല. തീർച്ചയായിട്ടും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുമായിരുന്നു. കാരണം നമ്മൾ പറഞ്ഞ clock, ratio and proportion, odd one, pair കണ്ടുപിടിക്കുന്നത്, വിട്ടുപോയ സംഖ്യ കണ്ടുപിടിക്കുന്നത്, എക്സ്പോണൻസ് ഞാൻ ഘോരഘോരം പറഞ്ഞതാണ്. എക്സ്പോണൻസ് PSCക്ക് കുറച്ച് നാളുകളായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് മക്കളെ എക്സ്പോണൻസ് പഠിക്കാതെ പോകരുതേ എന്ന്. അതിൽ നിന്നും 2 ജോണറിലുള്ള ചോദ്യങ്ങൾ. പിന്നെ ക്ലോക്ക് ഞാൻ പറഞ്ഞിരുന്നു കോണളവ് കണ്ടുപിടിക്കാനുള്ളത്. ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ പറ, ഇനി നിങ്ങൾ പറ. അതാണ് ഞാൻ പറഞ്ഞത്. ആ സ്ട്രാറ്റജി അനാലിസിസ് ചെയ്ത് നിങ്ങൾക്കത് പറഞ്ഞു തരാൻ ഞാനിവിടെ ഉണ്ട്. നിങ്ങളത് ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇനിയാണെങ്കിലും നിങ്ങൾ നേടും, ഇനിയാണെങ്കിലും നിങ്ങൾ നേടും. കഴിഞ്ഞു പോയതിന്റെ കണക്കെടുക്കണ്ട. മുമ്പോട്ട് നമുക്ക് ഇത്രയധികം അവസരങ്ങൾ വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് വിനിയോഗിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ സൂപ്പർ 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 ആയിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് ഞാൻ ഉറപ്പു തരാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ആ പരീക്ഷയുടെ ചോദ്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും റെഡിയാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു ആദ്യത്തെ ചോദ്യം. ചോദ്യചിഹ്നമുള്ള ഭാഗത്തെ സംഖ്യ കണ്ടുപിടിക്കുക. എടാ ദാ നോക്കിക്കേ, 3, 7, 23, 95 എന്നതായിരുന്നു സംഖ്യകൾ. ഇവിടെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമുക്ക് സ്ക്വയറും ക്യൂബും ഒന്നും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പോകേണ്ട അവസാന രീതി എന്ന് പറയുന്നത് എന്താണ്? ഈ രണ്ടാമത്തെ സംഖ്യയും ആദ്യത്തെ സംഖ്യയും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് നോക്കുക. ഇവിടെ എന്താണ് ബന്ധം? 7നെ നമുക്ക് 3 × 2 + 1 എന്ന് എഴുതാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പൊ ഇവിടെ അടുത്ത സംഖ്യ 23നെ ഈ 7ഉമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. കാരണം 7 × 3 21 ആണ്. അതിന്റെ കൂടെ 2 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടൂടാ? അതിന്റെ കൂടെ 2 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 23 കിട്ടുന്നു. ഇനി ഇവിടെ എന്താ നോക്കിക്കേ, ഈ 2 3ആയി, ഈ 1 2ആയി. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടി, ഇതൊന്ന് കൂടി ഇതിങ്ങനെയായി. ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്ത് നമുക്ക് നോക്കാം 95 എങ്ങനെയാണ് വരുന്നത് നോക്കാം. അതായത് ഇവിടെ നോക്കുക, 23 ഇൻറ്റു ഈ 3ന്റെ കൂടെ 1 കൂട്ടുമ്പോൾ 4. അപ്പൊ 23 ഗുണം 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 92 ആണ്. ആ 92 പ്ലസ് ഈ 2ന്റെ കൂടെ 1 കൂടുന്നു 3 ആണ്. അത് രണ്ടും കൂടെ കൂട്ടിയാൽ ആ 95 അവിടെ കിട്ടുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായി. ഇനി എന്തില്ല, ഇനി നമുക്ക് ആരുടെയും സഹായമില്ലാതെ ചെയ്യാനായിട്ട് കഴിയും. അതായത് നമ്മളുടെ അടുത്ത സംഖ്യ എന്ന് പറയുന്നത് എന്തായിരിക്കൂടാ? 95 ഗുണം ഇവിടെ 4 വരുമ്പോ അടുത്ത എന്താണ്? 5 പ്ലസ് ഇവിടെ 3 വരുമ്പോ അടുത്ത എന്താണ്? 4. 95നെ 5 കൊണ്ട് ഗുണിക്കുമ്പോ 5 5 25 ശിഷ്ടം 2 9 5 45 2 47, അതിന്റെ കൂടെ 4 കൂടെ കൂട്ടുമ്പോൾ 479 എന്ന് കിട്ടും. ഓപ്ഷൻ സി ആയിരുന്നു നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവിടെ സമയം കളയുക എന്നുള്ളത് ഈ ചോദ്യത്തിന്റെ ഒരു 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 വിനോദമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ ആ വിനോദത്തിന്റെ ചുഴിയിൽ അകപ്പെട്ടു പോയാൽ നമ്മുടെ ടൈം തികയാത്ത ഒരുപാട് ആളുകൾ ഈ കൂടെ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ആദ്യ ഒരു 50 സെക്കൻഡിനുള്ളിൽ ഐഡിയ കത്തിയില്ലെങ്കിൽ അതിനെ അവധിക്ക് വെച്ചിട്ട് ബാക്കിയെല്ലാം പെട്ടെന്ന് തീർത്തിട്ട് തിരിച്ചു വരിക. സമാധാനത്തോടെ നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനം കിട്ടുമായിരുന്നു. അടുത്ത ചോദ്യം നോക്കിക്കേ, കൂട്ടത്തിൽ പെടാത്തത്. ഞാൻ ഒറ്റയാനെ കണ്ടെത്തേണ്ട രീതി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? കൂടെയുള്ള ബാക്കി എല്ലാവരും പൊതുവായി പാലിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവർക്ക് പൊതുവായുള്ള ഒന്ന് ഇല്ലാതെ അവിടെ മാറി നിൽക്കുന്ന ആളെ കണ്ടുപിടിക്കണം. ഇവിടെ സിമ്പിൾ ആണ്, നോക്കിക്കേ. സ്വിമ്മിങ്, സെയിലിങ്, ഡൈവിങ് മൂന്നും വെള്ളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വെള്ളത്തിൽ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ആണ്. ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ സാറേ ബോട്ട് ഡ്രൈവിംഗ് അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. ഇവിടെ ഈ മൂന്ന് പേരും കോമൺ ആയിട്ടും എന്താണ്? വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഡ്രൈവിംഗ് എന്താണ്? ഡ്രൈവിംഗ് വേറെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. സ്വിമ്മിങ് പറ്റുമോ? ഇല്ല. സെയിലിംഗ് പറ്റുമോ? ഇല്ല. ഡൈവിംഗ് പറ്റുമോ? ഇല്ല. അപ്പൊ പല പല രീതികളിലുണ്ട്. അപ്പൊ മൂന്നും വെള്ളവുമായിട്ടാണ് ഏറ്റവും കണക്റ്റഡ്. അപ്പൊ ഇവിടെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണ്, വ്യക്തമായിട്ട് മനസ്സിലായി എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇവിടെയാണ് പലരും വീണുപോയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ചോദ്യത്തിന്റെ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കുറെ കാര്യം ഇവിടെ കളയാനായിട്ട് പറ്റും. ദാ നോക്കിക്കേ, എക്സ് ഒരു പോസിറ്റീവ് രേഖീയ സംഖ്യയാണ്. ഇത് പലർക്കും ഈ സാധനം പെട്ടെന്ന് അങ്ങ് കത്തിയില്ല. അതായത് ഇതൊരു പോസിറ്റീവ് റിയൽ നമ്പർ ആണ് എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആയാൽ 3 raised to x plus 3 raised to 1 minus എക്സിന്റെ ഏറ്റവും കുറഞ്ഞ വില, അതായത് ഇതിന്റെ ലീസ്റ്റ് വാല്യൂ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്, ഏറ്റവും കുറഞ്ഞ വില. അപ്പൊ ഇവിടെ പോസിറ്റീവ് എന്ന് കണ്ടു. നിങ്ങൾക്ക് ഇവിടെ തന്നെ അപ്പൊ തന്നെ ഒരാളെ വെട്ടിക്കളയാം പൂജ്യത്തിനെ. 0 is neither positive nor negative നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ പോയിട്ട് മൂന്ന് പേരാണുള്ളത്. ആ മൂന്ന് പേരിൽ ഏതാണ് നമ്മുടെ ഉത്തരം? അവിടെയും ഓപ്ഷൻ ക്യാൻസലിംഗ് ഒന്നും നടക്കില്ല. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞോട്ടെ, നമ്മുടെ പ്ലസ് വണ്ണിലെ സീക്വൻസ് ആൻഡ് സീരീസ് എന്ന് പറയുന്ന പോർഷനിൽ ഒരു ടോപ്പിക്കാണ് ഈ വന്നിരിക്കുന്നത്. ഇനി അതല്ല, നമ്മുടെ PSCയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ സമാന്തര ശ്രേണിയും സമഗുണിത ശ്രേണിയും തമ്മിലുള്ള ബന്ധം വെച്ചിട്ടാണ് ഈ ചോദ്യം ചെയ്യുന്നത്. അതായത് അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനും തമ്മിലുള്ള ബന്ധം വെച്ചിട്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവിടെ നോക്കിക്കോ, ആ കാര്യം ഞാനൊന്ന് കാണിച്ചു തരാം. ആ വസ്തുത നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ദാ നോക്കിക്കോ, ഇവിടെ ശ്രദ്ധിക്കേണ്ട വസ്തുത ഇതായിരുന്നു. ദാ നോക്കിക്കോ, ഇവിടെ നമുക്ക് രണ്ട് സംഖ്യകൾ തന്നാൽ എ എന്നും ബി എന്നും രണ്ട് സംഖ്യകൾ നൽകി കഴിഞ്ഞാൽ അവയുടെ അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനും തമ്മിലൊരു ബന്ധമുണ്ട്. അപ്പൊ ആദ്യം ആ ബന്ധം പറയാം. ആ അരിത്തമെറ്റിക് മീൻ എന്ന് പറയുന്നത് എപ്പോഴും greater than or equal to geometric mean ആയിരിക്കും. ഇതാണ് ഒരു സമാന്തര ശ്രേണിയുടെ അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനും തമ്മിലുള്ള അരിത്തമെറ്റിക് മീൻ, സമാന്തര ശ്രേണിയും സമഗുണിത ശ്രേണി ജോമെട്രിക് മീനും തമ്മിലുള്ള ബന്ധം. Arithmetic mean greater than or equal to geometric mean ആയിരിക്കും. ഇത് ആദ്യം നമ്മൾ പഠിക്കേണ്ട വസ്തുതയാണ്. ഇനി ഇവിടെ രണ്ട് സംഖ്യകൾ തന്നു കഴിഞ്ഞാൽ അതിന്റെ അരിത്തമെറ്റിക് മീൻ എന്ന് പറയുന്നത് a plus b by 2 ആണ്. അതിന്റെ ജോമെട്രിക് മീൻ എന്ന് പറയുന്നത് എ ഇൻറ്റു ബിയുടെ വർഗം അഥവാ സ്ക്വയർ റൂട്ട് ആണ്. അപ്പൊ ഇവിടെ എന്ത് പറയാനായിട്ട് പറ്റും? A plus b by 2, ഈ രണ്ട് സംഖ്യകളുടെ arithmetic mean greater than or equal to square root of a b ആയിരിക്കും. ഞാൻ ദാ ഈ വാല്യൂവിനെ എ എന്നും ഈ വാല്യൂവിനെ ബി എന്നും വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? എ പ്ലസ് ബി എഴുതുമ്പോൾ 3 raise to x plus 3 raise to 1 minus x by 2 greater than or equal to square root of 3 raise to x into 3 raise to 3 raise to 1 minus x എന്ന് വരും. 1 മൈനസ് എക്സ്. ഇനി ഇവിടെ നിങ്ങൾ അറിയണം, a raise to m into a raise to n എന്ന് പറഞ്ഞാൽ a raise to m plus n ആണ്. ആ ഒരു ഐഡിയ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇവിടെ എന്ത് പറയാൻ പറ്റും? 3 raise to x into 3 raise to 1 minus x എന്ന് പറഞ്ഞാൽ 3 raise to x plus 1 minus x ആണ്. എക്സും എക്സും വെട്ടിപ്പോയിട്ട് ഇവിടെ 3 എന്ന് വരും. അപ്പൊ ഇനി നോക്കിക്കേ, ഇതെന്ത് വരും? 3 raise to x plus 3 raise to 1 minus x by 2 greater than or equal to ഈ റൂട്ടിന്റെ അകത്ത് 3 ആണ് വരുന്നത്. നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത് കൊണ്ടാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത്. കാരണം എല്ലാവരെയും കുഴപ്പിച്ചൊരു ചോദ്യമാണ് അത്. ഇങ്ങനെ ഒരു ചോദ്യം ഇനി വന്നാൽ ആരും കുഴയാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് ഇത് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി ഈ രണ്ടിന് ഇതാ ഇങ്ങോട്ട് എടുക്കാം. അപ്പൊ ഇതെന്തായി? 3 raise to x plus 3 raise to 1 minus x greater than or equal to 2 into root 3 എന്ന് വരും. ഇപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? അതാ നിങ്ങൾ നോക്കിക്കേ, ഈ ചെറിയൊരു സ്റ്റേറ്റ്മെന്റ് ദാ ഇപ്പം a greater than or equal to 5 എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? എ അഞ്ചോ അതിലധികമോ ആണ് എന്ന് പറയുമ്പോൾ എക്ക് വരുന്ന ഏറ്റവും ചെറിയ വാല്യൂ, ഏറ്റവും കുറഞ്ഞ വില എന്ന് പറയുന്നത് എത്രയാണ്? 5 ആണ്. 5-ൽ താഴെ പോകില്ല. അപ്പൊ അതേ മോഡൽ എഴുതിയിരിക്കുന്ന സാധനമാണ് ഇത്. 3 raise to x plus 3 raise to 1 minus x greater than or equal to 2 root 3 എന്ന് പറയുമ്പോൾ 2 റൂട്ട് 3യോ അതിൽ കൂടുതലോ എന്ന് പറയുമ്പോൾ അതിനെടുക്കാൻ പറ്റുന്ന 3 raise to x plus 3 raise to 1 minus x എടുക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ വില എന്ന് പറയുന്നത് 2 റൂട്ട് 3 ആണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവിടെ +2 തലത്തിൽ നിന്നും സീക്വൻസ് ആൻഡ് സീരീസ് ചോദിച്ചിരിക്കുകയാണ്. നമുക്ക് ഒരു കാരണവശാലും കുറ്റം പറയാൻ പറ്റില്ല, കാരണം +2 ലെവൽ എക്സാം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ റാങ്ക് മേക്കിംഗ് എന്ന് പറയുന്നത് മാത്സിലേതാ ഇവൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇവിടെ എക്സ്പോണൻസിനെ കൃത്യമായിട്ട് അറിയണം, എങ്കിലാണ് ഈ സാധനം ചെയ്യാൻ പറ്റുള്ളൂ. അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനും അറിയണം, അതോടൊപ്പം എക്സ്പോണൻസും വേണം. ഓക്കെ, ശരി. അങ്ങനെ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇത് ഏത് യൂണിവേഴ്സിലെ ചോദ്യമാണെന്ന് എനിക്കറിയില്ല. കണക്കും ഇംഗ്ലീഷും തമ്മിൽ എന്ത് അഭേദ്യമായ ബന്ധമാണ് ചോദ്യകർത്താവ് ഇവിടെ കണ്ടുപിടിച്ചതെന്നും എനിക്കറിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഇൻഡിസ്പെൻസിബിൾ എന്നാണ്. ഏത് തരത്തിൽ ഞാൻ നോക്കിയിട്ടും എനിക്ക് കണക്ക് ഇവിടെ ഒരു ബന്ധം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും ബന്ധം കണ്ടുപിടിച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഏറ്റവും നല്ല ബന്ധം പറയുന്ന ഒരാൾക്ക് അടുത്ത വീഡിയോയിൽ ഒരു സമ്മാനമുണ്ട്. കാരണം ഈ ബന്ധം കണ്ടുപിടിക്കുന്നവനെ പിന്നെ ഒരു ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഓക്കെ, ഇൻഡിസ്പെൻസിബിൾ എന്നാണ് നമ്മുടെ ഉത്തരം. കറക്റ്റ് വാക്ക് അതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഓക്ക് ട്രീ ആണ്. അങ്ങനെയെങ്കിൽ റോസ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓക്ക് എന്നത് ട്രീയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ റോസ് എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓക്ക് എന്ന് പറയുന്ന ഒരു മരമാണല്ലോ. ഓക്ക് എന്ന മരം മരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ റോസ് എന്ന പൂവ് പൂവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുഷ്പ എന്നാൽ ഫയർ അല്ലടാ, ഫ്ലവർ ആടാ എന്ന് PSC മാറ്റി പറഞ്ഞൊരു ചോദ്യമായിട്ട് ഇതിനെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ ആണല്ലോ. റോസ് എന്നത് ഫ്ലവർ ആണ്. ഓപ്ഷൻ ഡി ആയിരുന്നു നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ, അടുത്തത് നോക്കിക്കേ. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അനുപാതം 3:4 അവയുടെ ഗുണനഫലം 1728 ആയാൽ ചെറിയ സംഖ്യ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, റേഷ്യോ അനുപാതം എന്ന് പറഞ്ഞാൽ എന്താണടാ? രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ഏറ്റവും ലഘൂകരിച്ച രൂപമാണ് റേഷ്യോ എന്ന് പറയുന്നത്. ഒരേ യൂണിറ്റ് ഉള്ള രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ഏറ്റവും ലഘൂകരിച്ച ഫോമാണ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ട് സംഖ്യകളുടെ അനുപാതം 3:4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആ സംഖ്യകളുടെ പൊതുവായ ഘടകങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞിട്ടാണ് ആ 3:4 നമ്മൾ എത്തുന്നത് എന്ന് പറയുമ്പോൾ ആ സംഖ്യകൾ ഏതാണെന്ന് ചോദിച്ചാൽ എങ്ങനെ എഴുതണം? ആ സംഖ്യകൾ ഏതാണെന്ന് ചോദിച്ചാൽ എങ്ങനെ എഴുതണം? എടാ 3 × x 4 × x എന്നെടുക്കാം, അല്ലെങ്കിൽ 3x 3 × a 4 × a എന്നെടുക്കാം. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? നമ്മൾ ആ വെട്ടിക്കളഞ്ഞ പൊതുഘടകത്തെ തിരിച്ച് അതിന്റെ കൂടേക്ക് ചേർക്കുന്നു. ഓക്കെ ആണല്ലോ. 3x 4x. Okay, ഇനി അവിടെ നിൽക്കട്ടെ. ഇനി അപ്പൊ ഇതാണ് ആ സംഖ്യകൾ എന്ന് പറയുന്നത്. ആ സംഖ്യകളുടെ ഗുണനഫലം, 3x × 4x ആണ് ഈ പറയുന്ന 1728. അപ്പൊ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? 3 × 4 12 x × x x square ആയി 1728. നിങ്ങൾ ആരോടും ചോദിക്കണ്ട, ആരോടും ചോദിക്കണ്ട, ഒരു ഡൗട്ടും വേണ്ട. ഈ 12ഉം ഈ 1728ഉം പൂർണ്ണമായിട്ട് വെട്ടിക്കളയാനായിട്ട് പറ്റും. ഇത് രണ്ടും എങ്കിലേ ചോദ്യം നിലനിൽക്കൂ. കാരണം ഈ ചോദ്യത്തിലുള്ള നമ്മുടെ ഉത്തരത്തിലെ ഓപ്ഷൻ എല്ലാം എന്താണ്? നാച്ചുറൽ നമ്പർ ആണ്. അപ്പൊ നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവിടെ വരില്ല. ഇത് കൃത്യമായിട്ട് വെട്ടിപ്പോയിട്ട് 144 എന്ന് വരും. എക്സിന്റെ സ്ക്വയർ, എക്സിന്റെ വർഗം 144 ആണെങ്കിൽ എക്സ് എന്ന് പറഞ്ഞ എത്രയായിരിക്കും? 144-ന്റെ വർഗ്ഗമൂലം എത്രയാണ്? 12 ആണ്. അല്ലെങ്കിൽ 12ന്റെ സ്ക്വയർ ആണ് 144 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഒരിക്കൽ കൂടി രണ്ട് സംഖ്യകളുടെ റേഷ്യോ എന്ന് പറയുന്നത് 3:4 ആണ്. അനുപാതം 3:4 ആണ് എന്ന് പറയുമ്പോൾ സംഖ്യകൾ 3ഉം 4ഉം എന്നല്ല, 3 × x, 3ന്റെയും 4ന്റെയും ഗുണിതമായിരിക്കും ആ സംഖ്യകൾ എന്ന് പറയാൻ പറ്റും. അപ്പൊ സംഖ്യകൾ ഏതായിരിക്കും? 3x 4x. ഇനി ആ രണ്ട് സംഖ്യകളും ഗുണിക്കുമ്പോൾ 1728 കിട്ടുന്നു എന്ന് പറഞ്ഞാൽ 3x × 4x എന്ന് പറയുന്ന 1728 ആണ്. അപ്പൊ ഇതിൽ ഈ 3ഉം 4ഉം കൂടെ ഗുണിക്കാം, 12 എന്ന് വരും. X × x x square ആകും. അത് 1728 എന്ന് കിട്ടും. ഈ 12ഉം 1728ഉം തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? ക്യാൻസൽ ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ചോദ്യത്തിലെ ഓപ്ഷൻ എല്ലാം എന്താണ്? നാച്ചുറൽ നമ്പർ ആണ്. അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും വെട്ടിപ്പോകും നമുക്ക് പറയാൻ പറ്റും, ഹരിക്കാൻ പറ്റും എന്ന് പറയാൻ പറ്റും. അപ്പൊ വെട്ടിപ്പോകുമ്പോൾ 144 എന്ന് കിട്ടും. ഏത് സംഖ്യയുടെ വർഗമാണ് 144? 12ന്റെ വർഗമാണ് 144. ഇവിടം കൊണ്ട് നമുക്ക് കിട്ടുമ്പോൾ കാവടി തുള്ളി എക്സൈറ്റഡ് ആയി തെറ്റിപ്പോയ ഒരുപാട് ആളുകളുണ്ട്. ഇത് 12 എന്ന് ടിക്ക് ചെയ്യും, 12 എന്ന് ടിക്ക് ചെയ്ത് കറപ്പിക്കും, പോകും, നമ്മൾ അവിടെ വീഴും. കാരണം PSC ആ ചതിക്കുഴി അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ചോദിച്ചിരിക്കുന്നത് അങ്ങനെയാണ് എങ്കിൽ ഗുണനഫലം 1728 ആണ് എങ്കിൽ ഇതിലെ ചെറിയ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. എടാ, ചെറിയ സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്, അല്ലാണ്ട് എക്സിന്റെ വിലയല്ല, എക്സിന്റെ വിലയല്ല. അപ്പൊ 3x 4x നോക്കുക, 3ലും 4ലും ഏതാണ് ചെറുത്? 3 ആണ്. അപ്പൊ 3ന് തുല്യമായിട്ടുള്ള 3x ആയിരിക്കും നമ്മളുടെ ചെറിയ സംഖ്യ എന്ന് പറയുമ്പോൾ 3 ഗുണം 12 ആയിട്ടുള്ള 36 എന്നതായിരിക്കും നമ്മുടെ ഉത്തരം. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ആ കണ്ടുപിടിക്കേണ്ട കാര്യത്തെ ഒന്ന് അണ്ടർലൈൻ ചെയ്തിടാൻ വേണ്ടിയുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം, എങ്കിൽ അത് തെറ്റിപ്പോകില്ല. കാരണം ഒരുപാട് ആളുകൾ 12 എന്ന് കറപ്പിച്ചവരുണ്ട്. നിങ്ങൾക്ക് ആ തെറ്റ് വരരുത്. ചതിക്കുഴി ഓപ്ഷനിൽ ഒഴുക്കിയിട്ട് PSC കാത്തിരിക്കുന്ന ഒരു ചോദ്യമായിരുന്നു ഇത്. അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. എടാ, ഈ ചോദ്യം പല രീതികളിൽ ചെയ്യാം, പല രീതികളിൽ ചെയ്യാം, ഷോർട്ട് കട്ട് ഉപയോഗിച്ച് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരൊറ്റ സാധനം നിങ്ങൾക്ക് ഇനി ആ കോഡ് കോൺസെപ്റ്റ് ക്ലിയർ ആയെങ്കില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, 30 HE minus 11.5 Makkacchi എന്ന് ഓർത്തിരിക്കുക. 30 HE minus 11.5 Makkacchi. സമയം എന്താണ്? ഒരു ക്ലോക്കിലെ 5 മണി, 5 മണിയിലേക്ക് ചൂണ്ടുന്ന സൂചികൾക്കിടയിലുള്ള കോണളവ് 5 മണി എന്ന് പറയുമ്പോൾ ദാ ഇവിടെയാണ് 5, ഇവിടെ 5, ദാ ഇത് 5 മണി. ഈ അളവാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ എച്ചിന് തുല്യം, ഇതാണ് നമ്മുടെ എം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ 30 × 5 മൈനസ് 11/2 × 0. ഈ സാധനം എന്തായി പോകും? പൂജ്യമായി പോകും. ഇത് എത്രയാകും? 150 ആകും. 150 മൈനസ് 0 എന്ന് പറയുമ്പോൾ 150 ഡിഗ്രി തന്നെ ആയിരിക്കും നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി ആയിരിക്കും. അത് നമ്മുടെ ഓപ്ഷനിൽ ഇല്ല എങ്കിൽ 360-ൽ നിന്നും കുറയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. 360-ൽ നിന്നും കുറച്ച് കഴിയുമ്പോൾ എത്ര വരും? 110. ഈ 150 ഓപ്ഷനിൽ ഇല്ലായിരുന്നു എങ്കിൽ 360-ൽ നിന്നും എന്ത് ചെയ്യുക? ഇത് കുറയ്ക്കുക, 210, 210, 110 അല്ല 210 ഡിഗ്രി എന്ന് ചിലപ്പോൾ ഓപ്ഷൻ ഉണ്ടാകും. 150 ഇല്ലെങ്കിൽ 210 ഉണ്ടാകും, രണ്ടിൽ ഏത് വേണമെങ്കിലും. അപ്പൊ ഇത് 150 ഡിഗ്രി ആണെങ്കിൽ ഇതാണ് എന്ത്? 210 ഡിഗ്രി എന്ന് പറയുന്നത്. കാരണം രണ്ടും കൂടെ കൂട്ടുമ്പോൾ മൊത്തമായിട്ടുള്ള 360 കിട്ടും. ഓക്കെ ആണല്ലോ. രണ്ട് ആംഗിൾ വരാം, രണ്ട് ആംഗിൾ വരാം. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ചോദിക്കാൻ പോകുന്നത് ഇങ്ങനെയായിരിക്കാം. അതുകൊണ്ടാണ് അതൊന്ന് അവിടെ പറഞ്ഞത്. ഓക്കെ അല്ലേടാ? അതും നിങ്ങൾക്ക് അവിടെ വ്യക്തമായിട്ട് കിട്ടും. ഏതറിയാമെങ്കിൽ ഈ സാധനം കൃത്യമായിട്ട് അറിയാമെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടുമായിരുന്നു.
ഇനി അടുത്ത ചോദ്യം. ഈ ചോദ്യം വീണ്ടും ഞാൻ പറയുന്നു, ഷോർട്സ് ആയിട്ട് സൂപ്പർ നോട്ട്സിലൂടെ ഞാൻ നിങ്ങൾക്ക് തന്ന ചോദ്യമാണ്, നിങ്ങൾ അവിടെ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞ ചോദ്യമാണത്. കമന്റ് ചെയ്ത ചോദ്യത്തിന് ഉത്തരം തന്നെയായിരുന്നു അത്. ദാ നോക്കിക്കേ, ഇവിടെ 4ന്റെ ആദ്യ 4 ഗുണിതങ്ങൾ, 4ന്റെ ആദ്യ 4 ഗുണിതങ്ങൾ അവയുടെ ശരാശരി, അതായത് 4ന്റെ ആദ്യ 4 ഗുണിതങ്ങളുടെ ശരാശരി കാണാൻ പറയുമ്പോൾ ആദ്യ ഗുണിതം പ്ലസ് അവസാന ഗുണിതം ബൈ 2 എന്നതായിരുന്നു. ആദ്യ ഗുണിതം എത്രയാണ്? 4 തന്നെ. അവസാന ഗുണിതം എന്ന് പറയുമ്പോൾ 4ന്റെ നാലാമത്തെ ഗുണിതം ഏതാണ്? 4 × 4 ആയിട്ടുള്ള 16 ആണ്. 4ഉം 16ഉം കൂട്ടി പകുതി എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. 20ന്റെ പകുതി 10 എന്നതായിരുന്നു ഉത്തരം, ഓപ്ഷൻ ഡി. അല്ലാതെ അവിടെ എഴുതി നോക്കാൻ പോകണ്ട, ആദ്യ ഗുണിതം പ്ലസ് അവസാന ഗുണിതം ബൈ 2 എന്നുള്ളത്. കാരണം ഇത് അരിത്തമെറ്റിക് പ്രോഗ്രഷനും ശരാശരിയും തമ്മിലുള്ള എന്താണ് ഇരിപ്പ് വശം വെച്ചിട്ടാണ് ഈ ഷോർട്ട് കട്ട് വരുന്നത്. ഓക്കെയാണ്, മനോഹരമായിട്ടത് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കൃത്യമായിട്ടും ഒന്ന് ഓർത്തോണേ, കൃത്യമായിട്ടും ഒന്ന് ഓർത്തോണേ. ചിലയിടങ്ങളിൽ x into n plus 1/2 എന്ന് കയറും. അതായത് എക്സിന്റെ ആദ്യ n ഗുണിതങ്ങളുടെ ശരാശരി ചോദിച്ചാൽ ഇങ്ങനെ എഴുതാമെന്ന് പറഞ്ഞും പറയും, x into n plus 1/2. ചിലർ അങ്ങനെ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവും. ഇവിടെ എക്സിന്റെ വാല്യൂ 4, എന്നിന്റെ വാല്യൂ 4, 4 × 4 പ്ലസ് 1/2, 4 2 വെട്ടി 2 വരും. ഇതെന്താണ്? 2 × 5 10 എന്ന് അവിടെയും കിട്ടും. ഓക്കെ ആണല്ലോ. അങ്ങനെയും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സൗകര്യം. പക്ഷേ ഷോർട്ട് കട്ട് വഴിയായിരിക്കണം അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചെയ്യേണ്ടത്. പെട്ടെന്ന് മനസ്സിൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടണം. ഇതൊന്നും പേപ്പറിൽ ചെയ്ത് നോക്കിയിട്ട് കിട്ടേണ്ട ഉത്തരങ്ങളെ അല്ല കേട്ടോ. ശരി, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം ദാ എക്സ്പോണൻസ്. ഞാൻ വ്യക്തമായിട്ടും പറഞ്ഞതാണ്, പല തവണ നമ്മൾ ഓരോ തവണ പഠിക്കുമ്പോൾ നമ്മൾ റിവൈസ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് a raise to minus m എന്ന് പറഞ്ഞാൽ 1 by a raise to m ആണ്. അതുകൂടാതെ ഇവിടെ ഒരു കാര്യങ്ങളുടെ വ്യുൽക്രമത്തിന്റെ വ്യുൽക്രമം, അതായത് 1 by 1 by a എന്ന് പറഞ്ഞാൽ എ തന്നെയായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും അറിയാവുന്ന ഒരാൾക്ക് ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതായത് 1 by minus 2 raise to minus 2 എന്ന് പറയുന്നതിനെ 1 ബൈ, നിങ്ങൾ ഇവിടെയുള്ള സംഖ്യ നോക്കണ്ട, എ എന്ന് പറയുന്ന സംഖ്യ ലോകത്തിലെ ഏത് നമ്പർ വേണമെങ്കിലും വരാം, ലോകത്തിലെ ഏത് നമ്പർ വേണമെങ്കിലും വരാം. ഇവിടെ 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 0 വരില്ല എന്നുള്ളതുള്ളൂ. അതിനെക്കൊന്നും നമ്മൾ ചിന്തിച്ച് നമ്മൾ കുഴപ്പിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇത് നമുക്ക് എങ്ങനെ ചെയ്യാം? 1 by minus 2 square എന്ന് എഴുതാം. 1 by 1 by minus 2 square എന്ന് പറയുമ്പോൾ ഇവിടെ കിടക്കുന്ന സാധനം മാത്രം അങ്ങ് എഴുതിയാൽ മതി. മൈനസ് 2-ന്റെ സ്ക്വയർ, മൈനസ് 2-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ മൈനസ് 2 into minus 2, negative into negative positive ആകും. 2 into 2 4. അതായത് ഒരു നെഗറ്റീവ് സംഖ്യയുടെ വർഗം എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവ് സംഖ്യയായിരിക്കും. മൈനസ് 2-ന്റെ സ്ക്വയർ എന്താണ്? 4 ആണ്. കാരണം ഇവിടെ മൈനസ് 4 ഉത്തരത്തിൽ കിടപ്പുണ്ട്. അത് മറന്നു പോകുന്ന ഒരാള് അവിടെ വീഴും. കാരണം നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ്, മൈനസിനെ 2 തവണ ഗുണിച്ചാൽ അത് പോസിറ്റീവായി മാറും. ഓക്കെ ആണല്ലോ. അപ്പം 4 എന്ന ഉത്തരവും അവിടെ മനോഹരമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെയായിരുന്നു. ഇനി അടുത്ത അല്പം ഒന്ന് കുഴപ്പിക്കാൻ ഉള്ള ചോദ്യം എന്ന് പറയുന്നത് ദാ ഇതാണ്. നേരത്തെ നമ്മൾ കണ്ട റാങ്ക് മേക്കിങ്ങിന്റെ ലെവലിൽ മറ്റൊരു ചോദ്യം ദാ ഇതായിരുന്നു.
അപ്പം ആ 8 ചോദ്യങ്ങളിലെ 10 ചോദ്യങ്ങളിൽ 8 എണ്ണം നമുക്ക് ചെയ്യാൻ പറ്റും, 2 എണ്ണം പറ്റില്ല എന്ന് പറഞ്ഞില്ല. അത് ഒരെണ്ണമാണ് നമ്മൾ ആദ്യം കണ്ട അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനും തമ്മിലുള്ള ബന്ധം. അടുത്തത് ഇതാണ്. ഇത് പക്ഷെ എളുപ്പത്തിൽ കിട്ടും, പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ ചിന്തിച്ച് ചെയ്യണം. ദാ ഒരു മണിക്കൂർ, ഒരു സെക്കൻഡ് ഒരു മണിക്കൂറിന്റെ എത്ര ദശാംശമാണ് നമ്മൾ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ് ആണ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡ് ആണ്. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ് ആണ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡ്. അപ്പൊ 60 മിനിറ്റ് എന്ന് പറയുമ്പോൾ എത്രയാണ്? 60 × 60, 60 × 60 സെക്കൻഡ് എന്ന് നമുക്ക് പറയാൻ പറ്റും. 60 × 60 സെക്കൻഡ് എന്ന് പറയാൻ പറ്റും. അതായത് ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ 3600 സെക്കൻഡ് ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഒരു സെക്കൻഡ് ഒരു മണിക്കൂറിന്റെ എത്ര ദശാംശമാണ്? അപ്പൊ ഇവിടെ ആദ്യം കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിന്റെ എത്ര ഭാഗമാണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ ഒരു സെക്കൻഡ് എന്ന് പറയാൻ എത്രയായിരിക്കും? ഇതിന് ഇപ്പുറത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ 1/3600 സെക്കൻഡ് അവർ ആണ് എന്ന് പറയാൻ പറ്റും. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/3600 സെക്കൻഡ് ആണ്. ഈ 1/3600-നെ നമ്മൾ എന്താക്കി മാറ്റണം? ദശാംശമാക്കി മാറ്റണം. അതിനുള്ള ട്രിക്ക് പറഞ്ഞുതരാം. ഈ 3600-നെ 36 × 100 എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ. ഇനി ചെയ്യേണ്ടത് ഇതിനെ 1/36 × 1/100 എന്ന് കാണാം. എന്ത് ചെയ്യുക ഇവിടെ? അല്ലെങ്കിൽ അങ്ങനെ മനസ്സിൽ കണ്ടാൽ മതി, അങ്ങനെ മനസ്സിൽ കണ്ടാൽ മതി. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ ഇതിന്റെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഞാൻ എന്ത് ചെയ്യുന്നടാ, ഒരു 100 കൊണ്ട് ഗുണിക്കുന്നു. ഓക്കെ ആണല്ലോ. എന്നിട്ട് ഇതാ 100/36 × 1/100 × 100 എന്ന് പറയുമ്പോൾ എന്താവും? 10,000 ആകും അല്ലെ? 1 കഴിഞ്ഞ് 4 0. 100/36 എത്രയാണ് എന്ന് ഞാൻ നോക്കുന്നു. 100/36 ദാ 2 തവണ 2 തവണ 72 എന്ന് വരും അല്ലെ? ഇവിടെ എത്ര വരും? ഇവിടെ 10-ന്ന് 2 പോയാൽ 8, പിന്നെ ഇവിടെ 9-ന്ന് 2 പോയാൽ 7, ഇവിടെ പോയിന്റ് ഇടും, ഇവിടെ 0 ഇടുമ്പം 7 തവണ 7 തവണ 36 210 56 266 എന്ന് വരും അല്ലെ? 266 7 6 അല്ല 7 6 42 252 എന്ന് വരും. അതെന്തുമായിക്കൊള്ളട്ടെ, 2.7 എന്ന് വരും. അപ്പൊ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ 2.7 × 1/10,000 1/10,000 എന്ന് പറയുമ്പോൾ ഇതിനെ എങ്ങനെ എഴുതാം? 2 പോയിന്റ് എഴുതുക. ഇവിടെ ഒരു സംഖ്യയെ 10,000 കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ സംഖ്യയിലെ 4 സ്ഥാനം പുറകോട്ട് മാറ്റി, ഇവിടെ നിന്ന് 4 സ്ഥാനം പുറകോട്ട് മാറ്റി. അപ്പൊ ഈ ഡെസിമൽ എങ്ങോട്ട് മാറണം? 4 സ്ഥാനം പുറകോട്ട് മാറണം. ഇവിടെ 1, രണ്ടാം സ്ഥാനം ഉണ്ടോ? ഇല്ല. 3 1 2 3 4, 4 സ്ഥാനം മാറ്റണം. 1 2 3 4, 4 സ്ഥാനം മാറ്റി പോയിന്റ് ഇടണം. ഈ പോയിന്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതായത് 0.00027 എന്നാകും. ഓക്കെ ആണല്ലോ. എന്താണ് ചെയ്തത്? 1/3600 ദശാംശമാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യം ഈ ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ 100 കൊണ്ട് ഗുണിക്കുന്നു. കാരണം ഈ 36 കൊണ്ട് എളുപ്പത്തിൽ ഹരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണല്ലോ. എന്നിട്ട് ഈ 100 36 കൂടെ നമ്മൾ ഹരിക്കുന്നു. 2.7 സംതിങ് എന്ന് കിട്ടും. ഇൻറ്റു 1/10000. ഒരു സംഖ്യ 10,000 കൊണ്ട് ഹരിക്കാന്ന് പറഞ്ഞാൽ 4 സ്ഥാനം, അത് തീരുന്നിടത്ത് 4 സ്ഥാനം പുറകോട്ട് മാറ്റി കുത്തിടുക. അപ്പൊ ഇവിടെ ഓൾറെഡി ഒരു പോയിന്റ് ഉണ്ട്. ഈ പോയിന്റ് 4 സ്ഥാനം പുറകോട്ട് മാറ്റുക. ഇവിടെ 3 സ്ഥാനം മാറ്റാൻ, ഒരു സ്ഥാനം മാറ്റി കഴിഞ്ഞാൽ പിന്നെ 3 പൂജ്യമാണ് ഇടേണ്ടത്. അപ്പോഴേ 4 സ്ഥാനമാവുള്ളൂ. അപ്പൊ 1 2 3 4, 4 സ്ഥാനം മാറ്റിയിട്ട് ആ പോയിന്റ് ഇടുന്നു. 0.00027 എന്ന് ഉത്തരം വരുന്നു. ഓക്കെ ആണല്ലോ. ഇതാണ് ഞാൻ പറയുന്നത്. നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി എന്താണോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഉത്തരം നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് കൃത്യമായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ കഴിഞ്ഞ പരീക്ഷയിൽ നിങ്ങൾക്ക് മനസ്സിലായി. കാരണം നാളിതുവരെയുള്ള രീതികൾ കൊണ്ട് മാത്തമാറ്റിക്സിനെ അപ്രോച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കമല്ല. പുതിയ ട്രെൻഡുകൾ, പുതിയ സ്ട്രാറ്റജികൾ, ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം നമ്മൾക്ക് മുമ്പോട്ട് നീങ്ങാനായിട്ട്. അതുകൊണ്ട് ദാ ഇവിടെ വെച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മൾ തൊട്ടടുത്ത ദിവസം ആരംഭിക്കാൻ പോകുന്ന ഗോൾഡ് ബാച്ച്, വരാൻ പോകുന്ന ഫോഴ്സ് എക്സാമുകൾക്കെല്ലാം വേണ്ടിയിട്ട്, എടാ പരീക്ഷ മാറി, നിങ്ങൾ മാറിയോ? പരീക്ഷകൾ മാറിത്തുടങ്ങി, നിങ്ങൾ മാറാൻ തയ്യാറായില്ല എങ്കിൽ ഇനിയും കുറെ പരീക്ഷകൾ എഴുതി കടന്നു പോകാമെന്നല്ലാതെ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എഴുതി നേടിയവൻ തുടങ്ങുന്ന ഗോൾഡ് ബാച്ചാണ് ഫോഴ്സ് ലെവലിന് വേണ്ടി. ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളുടെ മുമ്പിലെ പരീക്ഷയല്ല, ഈ കഴിഞ്ഞ അവസാന പരീക്ഷ വരെ, ഈ കഴിഞ്ഞ അവസാന പരീക്ഷകൾ എഴുതി ലിസ്റ്റിൽ കയറി ജോലി എന്ന് പറയുന്ന ആ സ്വപ്നം നേടിയെടുത്തവരിലൂടെ നിങ്ങൾക്കിത് പഠിക്കാൻ അവസരം ലഭിക്കുകയാണ്. കാരണം ജോബിൻ സാറിലൂടെ എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ഫോഴ്സ് ജോലി നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നേടിയെടുക്കാനായിട്ട് കഴിയും. അപ്പൊ ധൈര്യമായിട്ട് ഗോൾഡൻ ബാച്ചിലേക്ക്, നമ്മുടെ സ്വന്തം ഗോൾഡ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്തു. ഒറ്റ കാര്യം, മടി, ഇന്ന് പഠിക്കാം നാളെ പഠിക്കണ്ട, എക്സ്ക്യൂസ്, സമയമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. കാരണം അറിഞ്ഞ് മനസ്സറിഞ്ഞ് പണിയെടുത്ത് നേടാൻ തയ്യാറാകുന്നവന് വേണ്ടി മാത്രമുള്ളതാണ് ഗോൾഡൻ ബാച്ച്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള നാളുകൾ നിങ്ങൾക്ക് മനോഹരമായിട്ട് പഠിക്കാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അത് നേടിയെടുക്കാനുമുള്ളതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും വരും ക്ലാസ്സുകളിൽ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള സ്ട്രാറ്റജികളും ചോദ്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.